മോട്ടിവേഷൻ അല്ല സുഹൃത്തുക്കളെ, ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ? യെസ്, ഇതാണ് ചരിത്രം, ഇതല്ലേ ചരിത്രം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതുണ്ട്. ഞാൻ അതിനുവേണ്ടി കൈയടിക്കുന്നുണ്ടെങ്കിൽ അത് ഹൃദയത്തിൽ നിന്നായിരിക്കണം. ഇന്ന് തുറന്നു ചരിത്രം ഇതായി തിരൂരിന്റെ മണ്ണിൽ.
ഡോക്ടർ ദീപേഷ് തിരൂർ. നല്ലൊരു കൈയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടർ ദീപേഷ്.
Thank you. So good afternoon. മറുപടി കിട്ടിയില്ല. Okay, thank you. So already പറഞ്ഞു, മാഡം എന്നെ പറ്റി പറഞ്ഞു. എൻ്റെ പേര് ഡോക്ടർ ദിപീഷ് എന്നാണ്. വീട് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബേസിക്കലി ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. B Tech in I T കഴിഞ്ഞതാണ്. കഴിഞ്ഞൊരു മുപ്പത്തി ഒമ്പത് മാസങ്ങളായിട്ട് Highrich ഓൺലൈൻ ഷോപ്പ് എന്ന ഈ മഹാപ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൈറിച്ചിൽ ജോയിൻ ചെയ്തവരൊക്കെ ഒന്ന് കൈപൊന്തിക്കോ? Okay, thank you. വീണ്ടും ചോദ്യം തെറ്റിയോ? ചെയ്യാത്തവരൊന്ന് കൈപൊന്തിക്കോ? ആ കുട്ടി മാത്രം പൊന്തിച്ചോളൂ. ഓക്കെ, എന്തിന് എന്തിന് നമ്മൾ ഓരോരുത്തരും Highrich ചെയ്യണം? Why Highrich? ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു പറ്റം കമ്പനികൾ ഇത് ഈ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല കമ്പനികളും നല്ലതായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യുന്നു, പല കമ്പനികളും മറ്റുള്ള പല ഇഷ്യൂസ് ഉണ്ടാക്കുന്നു. പക്ഷേ അങ്ങനെയുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ജനങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുന്ന പല കമ്പനികളിൽ നിന്നും എന്താണ് Highrich ഓൺലൈൻ ഷോപ്പിംഗുള്ള മാറ്റം? എന്തിനാണ് നമ്മൾ Highrich ചെയ്യുന്നത്? എന്തിനാ എന്തിനു വേണ്ടി നമ്മൾ Highrich ചെയ്യുന്നത്? എങ്ങനെ റിച്ച്? പിന്നെ വേറെന്താ? എന്ത് കിട്ടാൻ Highrich ചെയ്യുന്നത്?
ഏ ആ എല്ലാവരും പോലെ നമുക്കും ജീവിക്കണ്ടേ? അങ്ങനെ മാത്രം ജീവിച്ചാൽ മതിയോ? എല്ലാവരും പോലെ ജീവിച്ചാൽ മതിയോ? ജീവിതത്തിൽ എന്നോ എന്നോ നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള സമ്പൽ സമൃദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു ലൈഫ്, റിച്ച്നെസ് കൂടി റിച്ച്നെസ്സോട് കൂടിയിട്ടുള്ള ഒരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, ഒരൊറ്റ ചോദ്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. നിങ്ങളൊക്കെ ജോയിൻ ചെയ്ത അന്ന് ഉള്ള ഹൈറിച്ച് ആണോ ഇന്നുള്ള ഹൈറിച്ച്? ആണോ? മാറി അല്ലേ? ശരിയല്ലേ? ഹൈറിച്ച് എന്നും ഒരു ഫ്രഷ് പീസാണ്. എന്നും ഹൈറിച്ച് ഒരു പുതിയ ഒരു ഫ്രഷ് പീസായി നിൽക്കുന്നു. എന്താണ് അതിനുള്ള കാരണം? എന്തോ ഒരു കാരണമുണ്ട്, ശരിയല്ലേ? ഇവിടെ ഇന്നോവ കാറുള്ളവരൊന്ന് കൈപൊന്തിക്കാമോ? Okay, thank you. നിങ്ങളോട് നിങ്ങളുടെ കൂടെ ഹൈറിച്ച് ചെയ്യുന്ന ഒരു വ്യക്തി വന്നിട്ട് പറയാണ്, ഞാൻ ഒരു ഇന്നോവ കാർ എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നുക? അയ്യേ, പഴയൊരു കാറാണോ എന്ന് ചോദി ചിന്തിക്കുകയോ? ഇന്നോവ വന്നിട്ട് ഇരുപത് വർഷമായി. ഇന്നോവ ഇന്ത്യൻ നിരത്തുകളിൽ ഇറങ്ങിയിട്ട് ഇരുപത് വർഷമായി. പക്ഷെ ഇന്നൊരാൾ ഇന്നോവ എടുക്കുകയാണെങ്കിലും നമുക്കതൊരു ഫ്രഷ് പീസാണ്, ശരിയല്ലേ? ഒരു പുതുമയുള്ള വണ്ടിയാണ്. ആ സമയത്ത് റിറ്റ്സ് ആയിക്കോട്ടെ, എ സ്റ്റാർ ആയിക്കോട്ടെ, അംബാസഡർ കാർ ആയിക്കോട്ടെ, ഇതെല്ലാം ഇവിടെ നിരത്തുകളിൽ നിന്ന് പോയി. പക്ഷേ ഇന്നോവ ഇന്നും ഒരു പുതിയ പുതിയ ഫ്രഷ് പീസാണ്. അതെന്താ കാരണം? എന്താവും കാരണം? എന്താവും? മാറിക്കൊണ്ടേയിരിക്കുകയാണ്, അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. മാറുന്ന കാലത്തിനനുസരിച്ച് അപ്ഡേഷൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. മാറ്റങ്ങൾ ഉൾക്കൊള്ളാത്ത ജനത പെരിഷായി പോകുന്ന ബൈബിൾ വചനമുണ്ട്. മാറ്റങ്ങൾക്ക് കാലഘട്ടത്തിനനുസരിച്ച് ആരാണോ മാറാൻ തയ്യാറാവുന്നത്, ഒരു പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഒരു സർവീസ് ആയിക്കോട്ടെ, ഒരു കമ്പനി ആയിക്കോട്ടെ, മാറാൻ തയ്യാറാവുമ്പോൾ മാത്രമാണ് അതിന് എന്നും പുതുമ നിലനിൽക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മുടെ കമ്പനിയുടെ കുറച്ച് അപ്ഡേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. കുറച്ച് അപ്ഡേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഒന്നാമത്തെ അപ്ഡേഷൻ ബേസിക് പ്ലാനിലായിരുന്നു. ഓൾറെഡി ഇന്ന് വീണ്ടും ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്, ശരിയല്ലേ? ഒരു ഗംഭീര അപ്ഡേഷൻ ബേസിക് പ്ലാനിൽ വന്നിട്ടുണ്ട്. പ്രതിദിനം ഒരു ലക്ഷം രൂപ നിഷ്പ്രയാസം വരുമാനം മേടിക്കാവുന്നൊരു വലിയ അപ്ഡേഷൻ ഇന്ന് കമ്പനിയിൽ വന്നിട്ടുണ്ട്. ഇന്ന് അഞ്ചാം തീയതി സൂപ്പർ അപ്ഡേഷൻ. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തയ്യാറായ ടീമിനെ വെച്ച് കൃത്യമായിട്ടുള്ള പഠനങ്ങൾ കൊടുത്ത് പ്രവർത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ സൂപ്പർബായിട്ടുള്ള അപ്ഡേഷൻ. എന്നാൽ എണ്ണൂറ് രൂപയ്ക്ക് ജോയിൻ ചെയ്യുന്ന ഒരവസ്ഥ ഒരു കാലത്ത് Highrich ഓൺലൈൻ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ എല്ലാവർക്കും? എന്തൊക്കെയായിരുന്നു പ്രൊഡക്ട്സ്? എന്തൊക്കെയായിരുന്നു പ്രൊഡക്ട്സ്? ആ പറഞ്ഞോ സീ സീസർ. ആ വേറെ എന്തൊക്കെയായിരുന്നു? ഉറക്കെ ഞാൻ ഇറങ്ങല്ലേ. എൻ്റെ ഒരു അപ്ലൈനുണ്ട്. നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നാല് ഓഡി കാർ സ്വന്തമാക്കിയ ഒരു മലപ്പുറം സ്വദേശി വൺ മിസ്റ്റർ ഷബീബ് ഷാ. നാല് ഓഡി കാർ കഴിഞ്ഞ മാസം എൺപത്തിയേഴ് ലക്ഷം രൂപ കൊടുത്തിട്ട് നാലാമത്തെ ഓഡി കാർ മേടിച്ചു. ഇന്ത്യയുടെ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു നേട്ടം ഒരു വ്യക്തിക്കുണ്ട്. അത് Highrich ഓൺലൈൻ ഷോപ്പിംഗിൽ നിന്നാണ് സംഭവിച്ചിട്ടുള്ളത്.